കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് തൊടുപുഴ സ്വദേശി എം എൻ ജയചന്ദ്രൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ് പറഞ്ഞു. ഹർജിയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായി പാർട്ടി വലിച്ചിഴക്കപ്പെടുകയാണ്. പാർട്ടി അറിയാതെ ചെയ്ത കാര്യത്തിൽ ജില്ലാ നേതൃത്വം അദ്ദേഹത്തോട് വിശദീകരണം തേടിയതായും ദേശീയപാത വികസനം തങ്ങളുടെ സ്വപ്നമാണെന്നും വി എൻ സുരേഷ് കൂട്ടിച്ചേർത്തു.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലൂടെ ദേശീയപാതാ വികസനത്തിനായി ഏറ്റെടുത്തിട്ടുള്ള സ്ഥലത്ത് റോഡ് നിർമ്മിക്കുന്നതിനും അവിടെ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി നടപ്പാക്കിയിട്ടുള്ളതാണ്. ഇടുക്കി ജില്ലാ കളക്ടർക്ക് വിധി നടപ്പാക്കുന്നതിനായി അനുമതി നൽകിയിട്ടുള്ളതാണ്. എന്നാൽ മരം മുറിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊടുപുഴ സ്വദേശിയായ എം എൻ ജയേന്ദ്രൻ അതിനെതിരെ ഹർജി നൽകിയിരിക്കുകയാണ്. ഈ ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യമായി ഭാരതീയ ജനതാ പാർട്ടിയെ വലിച്ചിഴക്കപ്പെടുകയാണ്. എന്നാൽ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള ഈ ഹർജിക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്നുള്ള കാര്യം പാർട്ടിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി അറിയിക്കുകയാണ്. പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഈ ഹർജി കൊടുത്ത് അറിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ ജില്ലാ നേതൃത്വം അദ്ദേഹത്തോട് അതിൽ നിന്ന് പിന്മാറണമെന്നും പാർട്ടി അറിയാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തതിൽ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ദേശീയപാതാ വികസനം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഒന്നിനെയും ബി ജെ പി വച്ചുപൊറുപ്പിക്കില്ല എന്നുള്ളത് ഇതിനാൽ അറിയിച്ചു കൊള്ളട്ടെ.